ബാപ്പയോടും ഉമ്മയോടും എത്ര മോശപ്പെട്ട സ്വഭാവക്കാരാണെങ്കിലും പിണങ്ങാൻ പാടില്ല, പിണങ്ങാൻ പാടില്ല അവരോട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസിൽ ഉപ്പയെയും ഉമ്മയെയും ഒരിക്കലും നിങ്ങൾ അവരെ വെറുപ്പിക്കരുത് എന്ന് പറഞ്ഞപ്പോ തിരിച്ച് തങ്ങളോടൊരു ചോദ്യം ചോദിച്ചു, നബിയെ, ബാപ്പാന്റെ ഭാഗത്തുനിന്നും ഉമ്മാന്റെ ഭാഗത്തുനിന്നും ളുൽമുണ്ടായാലോ എന്നൊരു ചോദ്യം, അക്രമം. അപ്പൊ തങ്ങൾ മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞു, വ ഇൻ ളലമാഹു വ ഇൻ ളലമാഹു വ ഇൻ ളലമാഹു. ബാപ്പയും ഉമ്മയും മകനെ ആക്രമിച്ചു, അന്യായമായി വല്ലതും പറഞ്ഞു ചെയ്തു എന്നാൽ പോലും ആക്രമിക്കാൻ പാടില്ല. അവരെ ബഹുമാനത്തിന്റെ സ്റ്റേജാണത്. എന്തും ബാപ്പയായതുകൊണ്ട് ഉമ്മയായതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറയാന്നുള്ളതിന് പെർമിഷൻ അല്ലത്. പക്ഷെ അവരെ ബഹുമാനിക്കേണ്ട ഒരു പരിധി പറഞ്ഞപ്പോ പറഞ്ഞതാണ്, അവരിൽ നിന്ന് ളുൽമുണ്ടായാൽ പോലും സഹിക്കണം.